Kaipuzha Saint George Vocational Higher Secondary സ്കൂളിൽ I S ആർഒയുടെ സഹകരണത്തോടെ ശാസ്ത്ര പ്രദർശനം നടന്നു. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങൾ അടുത്തറിയാൻ അവസരമൊരുക്കിയാണ് പ്രദർശനം സംഘടിപ്പിച്ചിരുന്നത്.
Rohini, Bhaskara, Aryabhata, Cartosat, Resourcesat, RISAT two, Oceansat, AstroSat തുടങ്ങി ഇന്ത്യ വിക്ഷേപിച്ച വിവിധ സാറ്റലൈറ്റുകൾ, Mangalyaan, Chandrayaan one, Indian Regional Navigation Satellite System, Moon Surface, വിവിധതരം satellite launching vehicles, Vikas engine, അങ്ങനെ ബഹിരാകാശ പര്യവേഷണത്തിലും ഉപഗ്രഹ വിക്ഷേപണ ദൗത്യങ്ങളിലും ഇന്ത്യയുടെ അഭിമാനമായി മാറിയ നിരവധി പരീക്ഷണങ്ങളെയും സംഭവങ്ങളെയും സാങ്കേതികങ്ങളെയും എല്ലാം അടുത്തറിയാനുള്ള അവസരമായിരുന്നു ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ പ്രദർശനം വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചത്. I S ആർഒയുടെ സ്പേസ് ഓൺ wheels എന്ന മൊബൈൽ എക്സിബിഷൻ യൂണിറ്റിലാണ് വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനത്തിന്റെ വിസ്മയങ്ങൾ പകർന്നു നൽകിയ പ്രദർശനം ഒരുക്കിയിരുന്നത്. കൈപ്പുഴ Saint George Vocational Higher Secondary സ്കൂളിലെ കലാം വീക്കിനോട് അനുബന്ധിച്ചാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. മുൻ രാഷ്ട്രപതിയും ശാസ്ത്രജ്ഞനുമായിരുന്ന എ പി ജെ അബ്ദുൽ കലാമിന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് കലാം വീക്ക് എന്ന പേരിൽ വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഹെഡ്മാസ്റ്റർ ബിനോയ് കെ എസ് പറഞ്ഞു.
ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന്റെ ചരമദിനമാണ് ജൂലൈ ഇരുപത്തിയേഴ്. കലാം അനുസ്മരണ പരിപാടികളുടെ ഭാഗമായി കഴിഞ്ഞ ഒരാഴ്ച ഞങ്ങൾ കൈപ്പുഴ Saint George Vocational Higher Secondary School Kalam വാരമായി ആചരിക്കുകയാണ്. ആ അനുസ്മരണ പരിപാടികളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ സ്പേസ് ഓൺ വീൽസ് എന്ന I S R ഒയുടെ പ്രോഗ്രാം ഇവിടെ നടക്കുന്നത്. നാളെ കോട്ടയം ജില്ലാ തലത്തിൽ കലാം ക്വിസ് എന്ന പ്രോഗ്രാം നടക്കുന്നുണ്ട്. കോട്ടയം ജില്ലയിലെ L P, U P, high school വിഭാഗങ്ങളിലെ ടീമുകൾ മാറ്റുരയ്ക്കുന്ന കലാം ക്വിസ് ജൂലൈ ഇരുപത്തിയേഴിന് കലാമിന്റെ ചരമദിനത്തിൽ നടത്തപ്പെടുന്നു. ഈ അനുസ്മരണ പരിപാടികളുടെ ഭാഗമായിട്ടാണ് ഇന്ന് സ്പേസ് ഓൺ വീൽസ് കൈപ്പുഴയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
സെന്റ് ജോർജ് സ്കൂളിലെയും സമീപ പ്രദേശങ്ങളിലുള്ള മറ്റ് എട്ട് സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾക്കായാണ് ഏകദിന പ്രദർശനം ഒരുക്കിയത്. വിദ്യാർത്ഥിനികളായ അനു ത്രേസ്യ അലക്സ്, ഫെബിന സോണി, മേഘ്ന ആർ ആചാര്യ, ശ്രേയ കിഷോർ, ഏഞ്ചൽ ഡൈഗോ എന്നിവരാണ് മറ്റു കുട്ടികൾക്കായി പ്രദർശനം വിവരിച്ചത്. ഹെഡ്മാസ്റ്റർ ബിനോയ് കെ എസ്, മറ്റ് അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. മന്ത്രി വി എൻ വാസവൻ, നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ്, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവരും പ്രദർശനത്തിൽ പങ്കാളികളായി. കലാം വീക്കിന്റെ അഞ്ചാം ദിവസമായ വെള്ളിയാഴ്ചയാണ് സ്പേസ് ഓൺ വീൽസ് പ്രദർശനം ഒരുക്കിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശാസ്ത്രപ്പെട്ടി, ലഘുപരീക്ഷണങ്ങൾ തുടങ്ങി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ശനിയാഴ്ച കലാം ക്വിസ് ജില്ലാതല മത്സരവും നടക്കും. വിജയികൾക്ക് ക്യാഷ് പ്രൈസും മറ്റ് സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. Starvision News, Ettumanoor.